Pepsi കാര്യങ്ങളൊക്കെ ഒഴിച്ചെടുക്കണം. ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കുറേ ദിവസം മുമ്പ് നമ്മൾ ഒരു മിന കുപ്പി മിനറൽ വാട്ടർ നമ്മൾ വറ്റിച്ചിട്ട് അതിൽ നിന്ന് സാൾട്ട് കുറച്ച് ഇട്ടു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ നമ്മൾ പറഞ്ഞതാണ് നമ്മൾ Pepsi യും വെച്ച് വറ്റിച്ച് നോക്കുന്ന എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ. അപ്പോൾ നമ്മൾ തന്നെ Pepsi യും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ഇരുപതിൻ്റെ Pepsi യും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറ്റിച്ച് നോക്കാം. വറ്റിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒക്കെ എടുക്കാം. Pepsi യും കാര്യങ്ങളൊക്കെ ഒഴിച്ചെടുക്കണം. നമ്മൾ Pepsi യും കാര്യങ്ങളൊക്കെ മൊത്തം കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് Pepsi യുടെ കുപ്പി മാറ്റി വെക്കാം. ഇനി നമുക്ക് വറ്റിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വറ്റാൻ വേണ്ടി ഇനി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ കുറേ നേരം പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ Pepsi ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇരുപതിൻ്റെ Pepsi യാണ് നമ്മൾ എടുത്തതാണ്. അപ്പോൾ നമുക്ക് അത് വറ്റാൻ ഓരോ വിഷ്വൽസ് തന്നെ കാണാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ വറ്റിച്ചിട്ട് കുറച്ച് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ ആരും ചെയ്ത് നോക്കാൻ നിൽക്കണ്ട വീട്ടിൽ. നമ്മൾ വെറുതെ ഒരു experiment മതി ചെയ്ത് നോക്കുന്നതാണ്. ഒന്ന് വറ്റിച്ച് ഇനി എന്താ കിട്ടുന്നത് നോക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരും ചെയ്ത് നോക്കാൻ നിൽക്കണ്ട. അപ്പം നമ്മുടെ തന്നെ തീരാറായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു കറുത്ത കളറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒരു കറുത്ത, ഏകദേശം കറുത്ത് വരണ്ടിരിക്കും. കറ അതായത് കറുത്തൊരു ലിക്വിഡ് മതിയാവും ലാസ്റ്റ്. ലാസ്റ്റ് അത് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഒട്ടി പിടിക്കണ മതി കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ നിങ്ങൾ കുടിക്കാതിരിക്കും മാക്സിമം Pepsi. അപ്പോൾ അങ്ങനെ അതേ കുറേ കഴിഞ്ഞപ്പോൾ അതേ കണ്ടോ, ഇതേമാതിരി കറുത്ത കളറായിട്ട് ഇരിക്കും. ഏകദേശം ഈ ടാറിനൊക്കെ മതി, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഏകദേശം ഒട്ടിയിരിക്കും, ഒട്ടി പിടിച്ച് കാര്യങ്ങളൊക്കെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തതിന് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് പ്രോബ്ലം വന്നതിന് ഈ ചാനൽ ഉടമ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് അപ്പോൾ ഓക്കെ.
ഹായ് ഗായ്സ്, അപ്പം നിങ്ങൾ കണ്ടായിരിക്കും മറ്റേ നമ്മൾ Pepsi യും കാര്യങ്ങളൊക്കെ വറ്റിക്കുമ്പോൾ അത് മൊത്തമായിട്ട് കറുത്ത് കരിഞ്ഞിരിക്കണ മതി എന്താണ്ട് മതി ആയി. അപ്പോൾ നിങ്ങൾ മാക്സിമം കുട്ടികൾക്കൊന്നും കൊടുക്കാതിരിക്കുക Pepsi, നിങ്ങളും കുടിക്കാതിരിക്കുക. അപ്പോൾ ഞാൻ കുടിക്കാറുണ്ട് കാര്യം, പക്ഷേ കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെള്ളം കുടിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ Pepsi സെവണപ്പും കാര്യങ്ങളൊക്കെ വറ്റിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ ഇതുപോലെ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് ലൈക്കും ചെയ്യാൻ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Ismi Faiz signing out.